Hi all, welcome back to my channel. ഇന്നത്തെ വീഡിയോയിലെ കുറച്ച് കാര്യങ്ങൾ സംസാരിക്കാൻ വേണ്ടിയിട്ടാണ്. നമ്മുടെ കമൻറ്റ് ബോക്സിൽ സ്ഥിരമായിട്ട് വന്നുകൊണ്ടിരിക്കുന്ന ഓരോ കമൻസിനും റിപ്ലൈ കൊടുക്കാൻ ഞാൻ ലൈവായിട്ടൊക്കെ ചെയ്യാറുണ്ട്. അപ്പോൾ അപ്പോൾ ഞാൻ കരുതി ഇന്ന് നമുക്ക് കുറച്ച് അധികം കാര്യങ്ങൾ സംസാരിക്കാം, അതിലൂടെ കുറച്ച് ഡൗട്ടൊക്കെ ഉള്ള കൂട്ടുകാർക്ക് ആ ഡൗട്ട് ക്ലിയർ ചെയ്യാന്നുള്ളത്. അപ്പോൾ നമ്മുടെ വീഡിയോ കാണുന്ന കൂട്ടുകാർ നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാതെയാണ് കാണുന്നതെന്നുണ്ടെങ്കിൽ പ്ലീസ് ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് ലൈക്ക് ചെയ്ത് ഷെയർ ചെയ്ത് സപ്പോർട്ട് ചെയ്യാം കേട്ടോ. അപ്പോൾ നമുക്ക് കുറച്ച് കാര്യങ്ങളായിട്ട് അങ്ങോട്ട് പോവാം. കുറച്ച് കമൻസ് ഞാനിവിടെ സെലക്റ്റീവായിട്ട് എടുത്തിട്ടുണ്ട്. നൈറ്റി കട്ടിങ് കാണിക്കുമോ, നൈറ്റി ബിറ്റ് കൊണ്ട് ടോപ്പ് തയ്ച്ച് കൊടുത്താൽ എത്രയാണ് വാങ്ങേണ്ടതെന്ന് ചോദിച്ചിട്ടുണ്ട്. നൈറ്റി ബിറ്റ് കൊണ്ട് ടോപ്പ് തയ്ച്ച് കൊടുത്തു കഴിഞ്ഞാൽ ഞാനൊരു ഏകദേശം ഇരുന്നൂറ്റി എൺപത് അല്ലെങ്കിൽ ഒരു എന്താ പറയുക ഇരുന്നൂറ്റി തൊണ്ണൂറ് അത്രേ വാങ്ങിക്കാറുള്ളൂ സാധാരണ ടോപ്പാണെന്നുണ്ടെങ്കിൽ. ഇനി പിന്നെ മാക്സി ക്ലോത്ത് വെച്ചിട്ട് നമ്മൾ ഫ്രോക്ക് നൈറ്റി ഇല്ലേ, അതൊക്കെയാണെന്നുണ്ടെങ്കിൽ മുന്നൂറ്റി ഇരുപത് മുന്നൂറ്റമ്പത് രൂപ വരെ നമുക്ക് വാങ്ങിക്കാം കേട്ടോ. സ്ത്രീകൾക്ക് നല്ലൊരു ഗൈഡൻസ്. ഞാനിപ്പോൾ ഒരു റീസെല്ലറാണ്, റിസ്ക് കുറഞ്ഞ ബിസിനസ്സാണ് മാഷാല്ല, അത്യാവശ്യം ഏണിങ്സ് ഉണ്ട്. റീസെല്ലിംഗ് ഗ്രൂപ്പ് സ്റ്റാർട്ട് ചെയ്യുകയാണെങ്കിൽ അറിയിക്കുക. സ്റ്റിച്ചിങ് കുറച്ചൊക്കെ അറിയാമെങ്കിലും ഇൻട്രസ്റ്റ് ഇല്ല എന്ന് പറയുന്നുണ്ട് സഫ്ന ഇ കെ. അപ്പോൾ സ്റ്റിച്ചിങ്ങിനോട് ഇൻട്രസ്റ്റ് ഇല്ലാത്ത കൂട്ടുകാർ റീസെല്ലിംഗ് തന്നെയാണ് ബെറ്റർ. റീസെല്ലിങ് ചെയ്തിട്ട് എന്താ പറയുക മൂവിങ് ഇല്ല, അല്ലെങ്കിൽ എനിക്കത് കൊണ്ട് വലിയ നേട്ടം ഇല്ല എന്ന് പറയുന്ന കൂട്ടുകാർ ഈ ഒരു കമൻ്റ് ഒന്ന് നോക്കൂ കേട്ടോ. ഇനി സ്റ്റിച്ചിങ് എനിക്ക് അറിയാം, എനിക്കും ഒരു മാക്സി ബിസിനസ് ചെയ്യണമെന്ന് ആഗ്രഹമുണ്ട്. ഓക്കെ, അപ്പോൾ ഞാൻ ചെയ്യാമെന്ന് പറഞ്ഞ കാര്യം കുറച്ചുകൂടെ എനിക്ക് ഡിലേ ആവും കേട്ടോ. കാരണം ഓരോ കാര്യങ്ങളായിട്ട് സെറ്റ് ചെയ്ത് വരുന്നതേ ഉള്ളൂ. നിങ്ങൾ നൈറ്റിയുടെ ക്ലോത്തൊക്കെ എടുത്തിട്ട് അത്യാവശ്യം ഓർഡേഴ്സ് കിട്ടുമോ ഒന്ന് സെർച്ച് സെർച്ച് ചെയ്ത് നോക്കുക കേട്ടോ. അപ്പോൾ അടുത്തുള്ള കൂട്ടുകാർക്കൊക്കെ ഒന്ന് സെൻഡ് ചെയ്ത് നോക്കുക, അല്ലെങ്കിൽ നൈബേഴ്സ് ഉള്ളവരോടൊക്കെ പറയുക ഞാനിങ്ങനെ കാര്യങ്ങൾ ചെയ്യുന്നുണ്ട് എന്നുള്ളത്. ഓക്കെ, അപ്പോൾ തന്നെ നമുക്ക് ഓർഡേഴ്സ് അതിനുള്ള കാര്യങ്ങളൊക്കെ വരും. നമ്മൾ തന്നെയാണ് നമുക്ക് ഓർഡേഴ്സ് പിടിക്കേണ്ടത്. എനിക്ക് ജീവിതമാർഗം തന്നെ തയ്യലാണെന്ന് പറയുന്നുണ്ട്. ഇതുപോലെ ഒരുപാട് പേര് ഒരുപാട് പേര് എനിക്ക് എനിക്കറിയുന്ന ഒരുപാട് പേര് ഇതുപോലെ തയ്യൽ തന്നെ ചെയ്തിട്ട് നല്ലൊരു ഏണിങ്സ് ഉണ്ടാക്കുന്നുണ്ട്. അവർ എന്താ പറയുക ഭർത്താവ് പോലും ഇല്ലാത്ത ഒരാളാണ്. അപ്പോൾ അങ്ങനെ തയ്യലൊക്കെ ചെയ്തിട്ട് തന്നെയാണ് നല്ല രീതിയിൽ ഏണിങ്സ് ഉണ്ടാക്കുന്നത് കേട്ടോ. അപ്പോൾ നമുക്കിതൊരു മോശം തൊഴിലാണെന്നോ അല്ലെങ്കിൽ ഇത് വെച്ചിട്ട് എന്ത് കിട്ടാനാന്നുള്ള ആ ഒരു സ്റ്റാർട്ടിങ് ട്രബിൾ വെച്ചിട്ട് നമ്മളവിടെ ഇങ്ങനെ നിൽക്കും. പക്ഷേ ചെയ്ത് നോക്കിക്കഴിഞ്ഞാൽ എന്തുകൊണ്ടും നിങ്ങൾക്ക് ഈസി ആയിട്ടും അതുപോലെ തന്നെ റിസ്ക് കുറഞ്ഞിട്ടും ചെയ്യാൻ പറ്റുന്ന ഒരു മേഖലയാണ് ഈ ഒരു തയ്യൽ എന്നുള്ളത് കേട്ടോ. പിന്നെ ഇഷ്ടപ്പെട്ട് ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ നമുക്കതിലൊരു ബുദ്ധിമുട്ടും ഉണ്ടാവില്ല. ഇഷ്ടപ്പെട്ട് ചെയ്യണം, നമുക്കതിലൊരു ക്രൈസ് ഉണ്ടായിരിക്കണം. ഈ ഒരു തയ്യൽ അല്ലെങ്കിൽ ഈ ഒരു തയ്യലിൽ പുതിയ പുതിയ മോഡൽസ് കൊണ്ടുവരാനും അതിനെ കഷ്ടപ്പെട്ടിരുന്നിട്ട് നമുക്കത് സെറ്റാക്കി എടുക്കണം എന്നുള്ള ആ ഒരു ടെൻഡൻസിയൊക്കെ ഉണ്ടെന്നുണ്ടെങ്കിൽ എന്തുകൊണ്ടും സക്സസ് ആയിരിക്കും കേട്ടോ. എനിക്ക് ഇഷ്ടപ്പെട്ട് ചെയ്യുന്നൊരു കാര്യമായതുകൊണ്ട് തന്നെ ഞാനതിൽ ആദ്യമൊന്നും ഏണിങ്സ് ഒന്നും വാങ്ങിക്കാറ് പോലും ഉണ്ടായിരുന്നില്ല. എൻ്റെ വീട്ടിൽ നിന്നൊക്കെ നല്ല രീതിയിൽ എന്നെ പറയുമായിരുന്നു ഏണിങ്സ് വാങ്ങിക്കാതെ വെറുതെ ഒന്ന് തയ്ച്ചങ്ങ് കൊടുക്കുന്നതായിട്ട്.
മാഷാ അല്ലാ, ഇനിയും ഇങ്ങനെയൊക്കെ വീഡിയോ ഇട്ട് മറ്റുള്ളവർക്ക് ഒരു സഹായമാകട്ടെ എന്ന് പറയുന്നുണ്ട്. യെസ്, അത് തന്നെയാണ്. എനിക്കെന്തെങ്കിലും കിട്ടുന്നുണ്ടെന്നുണ്ടെങ്കിൽ അത് മറ്റുള്ളവർക്കും കൂടി ഒരു ഹെൽപ്ഫുൾ ആയിക്കോട്ടെ എന്ന് കരുതിയിട്ട് തന്നെയാണ് ഇതുപോലുള്ള വീഡിയോസും ക്രിയേറ്റ് ചെയ്യുന്നത്. അതുപോലെ തന്നെ എൻ്റെ കയ്യിലുള്ള കുറച്ച് ടിപ്സും ട്രിക്സൊക്കെ നിങ്ങൾക്ക് ഷെയർ ചെയ്ത് തരുന്നത്. അപ്പോൾ നിങ്ങൾ എന്ത് ചെയ്യുക, ജസ്റ്റ് വീഡിയോ കണ്ട് പോകുന്നതല്ലാതെ അതിലൊക്കെ ഒന്ന് ഇൻവോൾവ് ആയി നോക്കുക, പറ്റുന്ന കാര്യങ്ങളൊക്കെ ഒന്ന് ചെയ്ത് നോക്കുക. എന്നിട്ട് നിങ്ങൾക്ക് സക്സസ് ആവുന്നുണ്ടോ ഇല്ലയോ എന്നുള്ളത് നിങ്ങൾ തന്നെ അറിയാം കേട്ടോ. അപ്പോൾ എന്താ പറയുക, എനിക്ക് കമൻറ്റിൽ ഒരുപാട് പേർക്ക് റിപ്ലൈ കൊടുക്കാനത്രേ. അപ്പോൾ ടൈമിൻ്റെ കുറവ് മൂലമാണ് റിപ്ലൈ കൊടുക്കാൻ ഇത്രയും വൈകുന്നത്. ഞാൻ ഒരു കമൻറ്റൊക്കെ ഞാൻ ഇതിലിങ്ങനെ കാണിക്കാം കേട്ടോ. സ്ക്രീൻ റെക്കോർഡ് ഞാൻ എടുത്തിട്ടുണ്ട്. ഒരുപാട് പേർക്ക് ഞാൻ റിപ്ലൈ കൊടുക്കാനുണ്ട് അത്ര. ഒരുപാട് പേര് എന്നോട് തയ്യലിൻ്റെ ഗ്രൂപ്പൊക്കെ തുടങ്ങിക്കഴിഞ്ഞാൽ ഒന്നിച്ച് വർക്ക് ചെയ്യണം എന്നൊക്കെ പറഞ്ഞിട്ട് സെൻഡ് ചെയ്തിട്ടുണ്ടായിരുന്നു മെസ്സേജൊക്കെ, അതായത് കമൻറ്റ് ചെയ്തിട്ടുണ്ടായിരുന്നു. പക്ഷേ എനിക്കെന്താ പറയുക, പെട്ടെന്ന് അങ്ങനെ സെറ്റാക്കി എടുക്കാൻ പറ്റത്തില്ല. നിങ്ങൾ തന്നെ ഈ ഒരു വീഡിയോയിൽ കണ്ടാൽ മനസ്സിലാവും എത്രത്തോളം കൂട്ടുകാരാണ്, അല്ലെങ്കിൽ എൻ്റെ ഓരോ വീഡിയോയുടെയും കമൻറ്റ് ബോക്സ് എടുത്ത് നോക്കിയാൽ മനസ്സിലാവും എത്രത്തോളം കൂട്ടുകാരാണ് ഈ ഒരു വീഡിയോയ്ക്ക് താഴെ എന്നെയും ഡിപ്പെൻഡ് ചെയ്തിരിക്കുന്നത് എന്നുള്ളത്. അതായത് എന്തെങ്കിലും ഒരു കാര്യങ്ങൾ ഞാൻ പറഞ്ഞു കൊടുത്തു കഴിഞ്ഞാൽ അവർക്ക് ചെയ്യാനായിട്ട് എന്തുകൊണ്ട് നിങ്ങൾക്ക് തന്നെ ആ ഒരു ഐഡിയാസ് തോന്നിയില്ല എന്നാണ് എൻ്റെ ഒരു സംശയം കേട്ടോ. അതായത് അടുത്തുള്ള കൂട്ടുകാരൊക്കെ സെറ്റാക്കിയിട്ട് അല്ലെങ്കിൽ അവരൊക്കെ ഇൻവോൾവ് ആയിക്കൊണ്ട് ഒരു യൂണിറ്റ് തുടങ്ങുക, അല്ലെങ്കിൽ വീട്ടിൽ തന്നെ ഉള്ളവരെയൊക്കെ വെച്ചിട്ട് ഒരു രണ്ട് മെഷീനൊക്കെ വെച്ചിട്ട് ഒരു ചെറിയൊരു പിന്നെ തയ്യൽ യൂണിറ്റായിട്ടൊക്കെ ചെയ്യുക. അങ്ങനെയൊക്കെ എന്തുകൊണ്ട് നിങ്ങൾ പ്രാക്ടീസ് ചെയ്ത് നോക്കിയില്ല? പുറത്ത് പോയി പഠിച്ചാലേ നമുക്ക് തയ്യൽ അറിയാൻ പറ്റത്തുള്ളൂ, അങ്ങനെയൊന്നുമില്ല. ഇതുപോലെ യൂട്യൂബിൽ ഒരുപാട് വീഡിയോസ് ക്രിയേറ്റ് ചെയ്യുന്നവരുണ്ട്. അപ്പോൾ അവരുടെയൊക്കെ വീഡിയോസ് ചെക്ക് ചെയ്ത് നോക്കുക. ഞാൻ എൻ്റേത് മാത്രം കാണണമെന്ന് ഞാൻ ഒരിക്കലും പറയത്തില്ല, കാരണം എനിക്ക് എൻ്റേതായ കുറച്ച് പോരായ്മകളൊക്കെ ഉണ്ടാവും. അപ്പം നിങ്ങൾക്ക് നിങ്ങളുടേതായിട്ടുള്ള ഐഡിയാസൊക്കെ സെറ്റാകുന്ന അല്ലെങ്കിൽ വർക്കൗട്ട് ആവുന്ന വീഡിയോസൊക്കെ കയറി ചെക്ക് ചെയ്ത് നോക്കിയിട്ട് എന്തായാലും ഒരു ഏണിങ്സ് ഉണ്ടാക്കാനായിട്ട് ശ്രമിക്കുക കേട്ടോ. അപ്പോൾ അടുത്തൊരു പുതുപുത്തൻ വീഡിയോസായിട്ട് വേഗം വരാം.